Hello മക്കളെ, അപ്പോൾ ഇന്ന് ടീച്ചർ എടുക്കുന്നത് BIOLOGY ജീവശാസ്ത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ബാക്കി ഭാഗം കേട്ടോ, ജീൻ. ഓക്കെ, ഇപ്പോൾ ജീൻ എന്താണ്? ഡി എൻ എയിലെ ഒരു നിശ്ചിത ന്യൂക്ലിയോടൈഡുകളുടെ ശ്രേണിയാണ് എന്ത്? ജീൻ എന്ന് പറയുന്നത് കേട്ടോ. എന്താണ് ജീൻ എന്ന് പറഞ്ഞാൽ? ഏതാ? Gene is a specific sequence of neo nucleotide in D N A. Okay, എന്താണ്? Gene is a specific sequence of nucleotide in D N A. D N എയിലുള്ള ഒരു എന്താണ് ആ നിശ്ചിത ന്യൂക്ലിയോടൈഡുകളുടെ സീക്വൻസ് ശ്രേണിയാണ് ജീൻ എന്ന് പറഞ്ഞത്. ജീനുകളുടെ നിർദ്ദേശം അനുസരിച്ച് നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് എന്ത്? സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നതും അതുപോലെ മെറ്റബോളിക് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും. ഓക്കെ, എന്താണ്? Proteins which are synthesized according to the instruction of genes are responsible for the formation of characteristic features and for controlling metabolic activities. ജീനുകളുടെ നിർദ്ദേശം അനുസരിച്ച് നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് എന്ത്? സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നതും മെറ്റാബോളിക് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും. ഇനി പ്രോട്ടീൻ നിർമ്മാണം ജീനിന്റെ പ്രവർത്തനം അല്ലെ? Protein synthesis, the action of gene. Protein D N A contain messages gene for for synthesizing proteins അല്ലെ? പ്രോട്ടീനുകൾ നിർമ്മിക്കാനുള്ള സന്ദേശങ്ങൾ ജീൻ ഡി എൻ എയിലുണ്ട് അല്ലെ? എന്താണ് പ്രോട്ടീനുകൾ നിർമ്മിക്കാനുള്ള സന്ദേശങ്ങൾ? ജീൻ എന്ത് സന്ദേ ജീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രോട്ടീനുകൾ നിർമ്മിക്കാനുള്ള സന്ദേശം അല്ലെ? അത് ഡി എൻ എയിലുണ്ട് അല്ലെ? പിന്നെ proteins are synthesized in the ribosome as per these messages അല്ലെ? ഈ സന്ദേശങ്ങൾക്കനുസരിച്ച് എന്താണ്? റൈബോസോമുകളിൽ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നു. പിന്നെന്താ? D N A does not participate directly in protein synthesis, R N As help for this. അപ്പം പ്രോട്ടീൻ നിർമ്മാണത്തിൽ ഡി എൻ എ എന്താണ്? നേരിട്ട് പങ്കെടുക്കുന്നില്ല അല്ലെ? ആർ എൻ എകളാണെന്ത്? ആർ എൻ എ അല്ലെ? ആർ എൻ എകളാണ് എന്താക്കുന്നത്? സഹായിക്കുന്നത് അല്ലെ? കണ്ടോ, ആർ എൻ എ അല്ലെ? ആർ എൻ എ ആണ് എന്താക്കുന്നത്? സഹായിക്കുന്നത്. അപ്പം ഡി എൻ എ എന്താണ്? D N A does not participate directly in protein synthesis, R N As help for this. Protein നിർമ്മാണത്തിൽ എന്താണ്? ഡി എൻ എ നേരിട്ട് പങ്കെടുക്കുന്നില്ല, ആർ എൻ എകളാണ് എന്താക്കുന്നത്? സഹായിക്കുന്നത് അല്ലേ? അപ്പൊ ആർ എൻ എ എന്താ? റൈബോ ന്യൂക്ലിക് ആസിഡ് അല്ലേ? അപ്പം പിന്നെന്താണ്? M R N A, T R N A and R R N A plays crucial role in protein synthesis. ജീനിന്റെ protein നിർമ്മാണ പ്രക്രിയയിൽ എം ആർ എന്നും പിന്നെ അതുപോലെ എന്താണ് ടി ആർ എൻ എയും പിന്നെന്താണ് ആർ ആർ എൻ എ എന്നിവയുമാണുള്ളത് അല്ലേ? എന്തിന്? ജീനിന്റെ പ്രോട്ടീൻ നിർമ്മാണ പ്രക്രിയയിൽ. നമുക്ക് ആർ എൻ എ എന്താണ്? റൈബോ ന്യൂക്ലിക് ആസിഡ്. എന്താണ് ribonucleic? Mainly single stranded and consist of nucleotide made up of ribose sugar. Okay, എന്താണ്? Mainly single stranded and consist of nucleotide made up of ribose sugar.
എന്താ? ഒരേ ഒറ്റ ഇഴയുള്ളതും പിന്നെന്താണ്? ഒറ്റ ഇഴയുള്ളതും പിന്നെ റൈബോസ് പഞ്ചസാര, ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, അഡിനിൻ, യുറാസിൽ അല്ലേ? അതാണെന്ത് ഇത് വരുന്നത് അല്ലേ? പിന്നെന്താണ് അടുത്തത്? ആ ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, അതായത് mainly single stranded and consist of nucleotide made up of ribose sugar, phosphate group and nitrogenous bases viz adenine, uracil, guanine and cytosine. അപ്പൊ എന്താണ്? ഒറ്റ ഇഴയുള്ളതും റൈബോസ് പഞ്ചസാര, phosphate group, adenine, uracil, guanine, cytosine nitrogen ബേസുകളും ഉള്ള ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിതമാണെന്ത്? ആർ എൻ എ അല്ലെ? ഡി എൻ എ എന്താ നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ ആർ എൻ എ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒറ്റ ഇഴയുള്ളതും റൈബോസ് പഞ്ചസാര, phosphate group, adenine, uracil, guanine, cytosine nitrogen ബേസുകളും ഉള്ള ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിതമാണെന്ത്? ആർ എൻ എ അല്ലെ? ആർ എൻ എയുടെ ഗണിത ഘടനയാണല്ലേ ഇത്? ആർ എൻ എയുടെ സ്ട്രക്ചറാണിത് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഉം അപ്പൊ ഡി എൻ എ പോലെ മറ്റൊരു ന്യൂക്ലിക് ആസിഡ് ആണിത് ആർ എൻ എ. ഇവയും ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിതമാണ്. ഓരോ ന്യൂക്ലിയോടൈഡും എന്താണ്? ഒരു റൈബോസ് പഞ്ചസാര, ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഒരു നൈട്രജൻ ബേസ് എന്നിവ അടങ്ങിയിരിക്കുന്നു. അഡിനിൻ, ഗ്വാനിൻ, യുറാസിൽ, സൈറ്റോസിൻ എന്നിവയാണിത് ആർ എൻ എയിലെ നൈട്രജൻ ബേസുകൾ. അപ്പൊ മിക്ക ആർ എൻ എയിൽക്കും എന്താണ്? ഒരു ഇഴയാണുള്ളത് അല്ലെ? നോക്കിയ, ഒരു ഇഴയല്ലുള്ളത് കണ്ടേ? മറ്റേ രണ്ട് ഇഴ ഉണ്ടായിരുന്നു അല്ലേ? ഉം ഇതെന്താണ്? ഒരു ഇഴയാണ് ഉള്ളത് അല്ലേ? ഉം ആർ എൻ എയുടെ ഘടന മനസ്സിലാക്കി ഇതിനെ ഡി എൻ എയുടെ ഘടനയുമായി താരതമ്യം ചെയ്തിട്ട് എന്താണ് ഈ ടേബിൾ കംപ്ലീറ്റ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഈ ടേബിൾ കംപ്ലീറ്റ് ആക്കുക. അപ്പൊ ഡി എൻ എ നോക്കിയേ, ആ number of strands, number of എന്താണ്? ഇഴകൾ അല്ലെ? ഇഴകളുടെ എണ്ണം എത്ര? ഡി എൻ എന്റെ എത്രയാണ്? രണ്ട്. അപ്പൊ ആർ എൻ എന്റെ എത്രയാണ്? ആർ എൻ എന്റെ ഒന്നാണ് കേട്ടോ. മോസ്റ്റ്ലി അധികം എന്താണ് എന്താണ് ആർ എൻ എന്റെ ഒന്നാണ് വരുന്നത് കേട്ടോ. ഇനി എന്താണ്? ആ type of sugar molecule, type of sugar molecule, പഞ്ചസാര തന്മാത്രയുടെ തരം എന്താണ്? ആ ഡിയോക്സി റൈബോസ് ആണ് കേട്ടോ. ഡി എൻ എയില് ഡി എൻ എയിൽ എന്താണ്? ഡിയോക്സി റൈബോസ്. അപ്പൊ ആർ എൻ എയിലോ ആ റൈബോസ് ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കൂ, നൈട്രജൻ ബേസുകൾ, നൈട്രജൻ ബേസസ് എന്താണ്? ആ അഡിനിൻ, തൈമിൻ, പിന്നെന്താണ്? ഗ്വാനിൻ, സൈറ്റോസിൻ ആണ് ഇത് ഡി എൻ എയിൽ അല്ലേ? പിന്നെന്താണ് ആർ എൻ എയിലാണെങ്കിലാണോ? ആ അഡിനിൻ യുറാസിലാണ് അല്ലേ? തൈമിന് മാറിയിട്ട് എന്താണ്? യുറാസിലായി അല്ലേ? യുറാസിൽ പിന്നെ ഗ്വാനിൻ, സൈറ്റോസിൻ. ഓക്കെ, അപ്പൊ രണ്ടേ എന്താണ്? ഡി എൻ എയിൽ തൈമിനാണ്, ആർ എൻ എയിൽ എന്താണ്? യുറാസിലാണ് അല്ലേ? പിന്നെ ബാക്കിയൊക്കെ സെയിം അല്ലേ? അഡിനിനും ഗ്വാനിനും സൈറ്റോസിനും തൈമിനും ഡി എൻ എയിൽ, പിന്നെ അഡിനിനും ഗ്വാനിനും സൈറ്റോസിനും യുറാസിലും ആണെന്ത് ആർ എൻ എയിൽ വരുന്നത്. ഓക്കെ, ഇനി എന്താണ് protein synthesis, the action of a gene കേട്ടോ. നോക്കൂ, ഇതെന്താണ്? പ്രോട്ടീൻ സിന്തസിസിന്റെ ഒരു ചിത്രീകരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലേ? M R N A, D N A, nucleus, T R N A, protein, amino acid, ribosome അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ എന്താണ് ജീനുകളുടെ പ്രവർത്തന ഫലമാണ് എന്ത് പ്രോട്ടീൻ ഉണ്ടാകുന്നത് നമ്മൾ മനസ്സിലായി അല്ലേ. ഇനി എന്താണ് പ്രോട്ടീൻ നിർമ്മാണത്തിലെ വിവിധ ഘട്ടങ്ങളെ സംബന്ധിച്ചുള്ളൊരു ഇലിസ്ട്രേഷനാണ്, ചിത്രീകരണമാണ് എന്ത് ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലേ. Transcription, M R N A അതൊക്കെ പറഞ്ഞിട്ട് അല്ലേ. ഉം അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ എന്നീ ഘട്ടങ്ങളിലൂടെ പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നുണ്ട് അല്ലേ. Proteins are synthesised by two stages, namely ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും. Okay, എന്താണ് proteins are synthesised by two stages, namely ട്രാൻസ്ക്രിപ്ഷനും പിന്നെന്താണ് ട്രാൻസ്ലേഷനും. ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും കേട്ടോ. അതിലൂടെയാണ് എന്ത് എന്നീ ഘടകങ്ങളിലൂടെയാണ് എന്ത് പ്രോട്ടീൻ നിർമ്മിക്കപ്പെടുന്നത്. ഉം ഇനി പ്രോട്ടീൻ നിർമ്മാണം എങ്ങനെയാണ്? പ്രോട്ടീൻ നിർമ്മാണം ഉം ആണ് ഈ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അതിൽ എന്താ ട്രാൻസ്ക്രിപ്ഷനും ട്രാൻസ്ലേഷനും ആണ് അല്ലേ. അതിൽ ട്രാൻസ്ക്രിപ്ഷൻ എന്താന്ന് നമുക്ക് നോക്കാം. എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ? എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്? ആ M R N A is formed from a specific nucleotide sequence gene in D N A with the help of various enzymes. The M R N A contains messages for protein synthesis. എന്താണ് ഡി എൻ എയിലെ ഒരു നിർദ്ദിഷ്ട ന്യൂക്ലിയോടൈഡ് ശ്രേണിയിൽ ജീനിൽ നിന്ന് വിവിധ എൻസൈമുകളുടെ സഹായത്താൽ M R N A messenger R N A രൂപപ്പെടുന്നു. എം ആർ എൻ എയിൽ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം അടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്താണ് ഡി എൻ എയിലെ ഒരു നിശ്ചിത ന്യൂക്ലിയോടൈഡ് ശ്രേണിയിൽ ജീനിലെ നിന്നും എൻസൈമുകളുടെ സഹായത്താൽ എന്താണ് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം അടങ്ങിയ ഒരു M R N A M R N A message അല്ലേ, മെസ്സേജ് ആണല്ലോ. ഉം അപ്പോൾ മെസ്സേജ് സന്ദേശം അല്ലേ, അത് എം ആർ എൻ എ രൂപപ്പെടുന്ന പ്രവർത്തനമാണിത്. ഇത് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് അല്ലേ. ഇത് ന്യൂക്ലിയസിൽ വെച്ചാണ് എന്താക്കുന്നത് നടക്കുന്നത്. ഇനി എന്താണ് ട്രാൻസ്ലേഷൻ? എന്താ നോക്കിയേ, എന്താണ് translation? T R N S T transfer അല്ലേ. Transfer R N A carry specific amino acid to the ribosome based on messages in the M R N A that has reached that the ribosome from the nucleus. The R R N S, ribosomal R N A, which are part of ribosome, combine amino acids to make protein. എന്താണ് പറയുന്നത്? ഫോർമേഷൻ ഓഫ് എന്താണ് formation of M R N A which അല്ല എന്താണ് ആ ടി ആർ എൻ എസിന്റെ അല്ലേ. ടി ആർ എൻ എ എന്താണ്? M R N A translation എന്ന് പറയുന്നത്. അപ്പൊ M R N A message reaches the ribosome അല്ലെ. എന്താണ് എം ആർ എൻ എ റൈബോസോമിൽ എത്തുന്നു. പിന്നെ according to the message in M R N A, T R N S carries amino acid to the ribosome. The R R N S in the ribosome join the amino acid together to form proteins. എന്താ അവിടെ പറയുന്നത്? ആ എം ആർ എൻ എ അല്ലെ, എം ആർ എൻ എ ട്രാൻസ്ഫോം എന്താണ് റൈബോസോമിൽ എത്തുന്നു. എം ആർ എൻ എയിലെ സന്ദേശം അനുസരിച്ച് എന്താണ് അമിനോ ആസിഡുകളെ റൈബോസോമിൽ എത്തിക്കുന്നത് ആരാ? ആ ടി ആർ എൻ എകളാണ് അല്ലെ, ട്രാൻസ്ഫർ അല്ലെ. ഉം റൈബോസോമിലുള്ള ടി ആർ ആർ എൻ എകൾ എന്താണ് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് എന്താണ് പ്രോട്ടീൻ ആക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതാണ് ഇത് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത് അല്ലെ. ന്യൂക്ലിയസിൽ നിന്നും റൈബോസോമിലെത്തിയ എം ആർ എൻ എയിലെ സന്ദേശം അനുസരിച്ച് ടി ആർ എൻ എകൾ ട്രാൻസ്ഫർ ആർ എൻ എ നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്നു. ഒരു റൈബോസോമിന്റെ ഭാഗമായ R R N A ribosomal R N എയുടെ പ്രവർത്തനത്താൽ അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് എന്താണ് പ്രോട്ടീനുകളെ നിർമ്മിക്കുന്നു. ഇനി എന്താ നോക്കിയേ, പ്രോട്ടീൻ നിർമ്മാണ പ്രക്രിയയിൽ എന്താണ് M R N, T R N A, R R N A എന്നിവയുടെ പങ്ക് അല്ലെ. Role of M R N A, T R N A and R R N A in protein synthesis. അപ്പൊ ഇതെന്താണ് നോക്കിയേ, ഇത് എം ആർ എൻ എ ആണ് അല്ലെ, എം ആർ എൻ എ. അപ്പൊ ഡി എൻ എയിൽ നിന്നും പ്രോട്ടീൻ നിർമ്മാണത്തിന് എന്താണ് അത് ത്തിനുള്ള സന്ദേശം എവിടെ റൈബോസോമിൽ എത്തിക്കുന്നു അല്ലെ. അപ്പൊ കാരീസ് ഇവിടെ ഇതിന്റെ എന്താണ് carries the message for protein synthesis from D N A to the ribosome. എന്താണ് carries the message for protein synthesis from D N A to the ribosome അല്ലെ. ഇനി അടുത്ത ഇതെന്താണ്? ഉം ആ മലയാളത്തിൽ എന്താ എഴുതാത് ഇവിടെ? ആ ഇത് എം ആർ എൻ എ അല്ലെ. അപ്പൊ എന്താണ് ആ ഡി എൻ എയിൽ നിന്നും പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം റൈബോസോമിൽ എത്തിക്കുന്നു. എന്താണ് ഡി എൻ എയിൽ നിന്നും പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം റൈബോസോമിൽ എത്തിക്കുന്നു. അടുത്ത ഇതെന്താണ്? ആ ടി ആർ എൻ എ ആണ് അല്ലെ, അത് ടി ആർ എൻ എ അല്ലെ. അപ്പൊ ടി ആർ എൻ എ എന്ന് ഇവിടെ ഇത് അല്ലെ. ഉം എന്താണ്? ആ bring specific amino acid to the ribosome according to the message. എന്താണ്? Bring specific amino acid to the ribosome according to the message അല്ലെ. അപ്പം മലയാളത്തിൽ എങ്ങനെ എഴുതാ? ആ സന്ദേശമനുസരിച്ച് നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്നു. ആര്? ടി ആർ എൻ അല്ലെ. എന്താണ്? സന്ദേശമനുസരിച്ച് നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്നു. ഇതെന്താണ്? ആർ ആർ എൻ അല്ലെ, റൈബോസോമൽ ആർ എൻ എ. എന്താ പ്രൈമറി കമ്പോണന്റ് എന്താണ് of the ribosome helps in the formation of bonds between amino acid അല്ലെ, helps in the formation of bonds between amino acid. അപ്പം ഇതെന്താണ്? ആ R R N A ribosomal R S അല്ലേ. ബോണ്ട് രൂപീകരണത്തിലൂടെ അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുന്നു. ഓക്കെ, അപ്പൊ ജീനുകൾ, പാരമ്പര്യം, വ്യതിയാനം എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണെന്ത്? ജെനറ്റിക്സ് അല്ലെ. ജെനറ്റിക് ജെനറ്റിക്സ് ജനിതക ശാസ്ത്രം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ genetics is the study of gene heredity and variations അല്ലെ. Gene genetics is the study of gene heredity and variations അല്ലെ. ഇനി നോക്കിയാ ഇവിടെ ആ സ്വഭാവങ്ങളിലെ സാമ്യ സാമ്യ വ്യത്യാസങ്ങൾ അല്ലെ. മാതാപിതാക്കളുടെ ചില സവിശേഷതകൾ സന്താനങ്ങളിൽ കാണുന്നില്ലേ?
ഉണ്ട് അല്ലെ? ഇതിൽ നിന്നും വ്യത്യസ്തമായ ചില സവിശേഷതകൾ എന്താണ് സന്താനങ്ങളിൽ കാണപ്പെടുന്നില്ലേ? മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വ്യാപ എന്താണ് വ്യാപരിക്കുന്നതാണെന്ത്? ഹെറിഡിറ്റി അല്ലെ, പാരമ്പര്യം എന്ന് പറയുന്നത്. മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി സന്താനങ്ങളിൽ പ്രകടമാക്കുന്ന സവിശേഷതകളാണെന്ത്? വേരിയേഷൻസ്, വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വരുന്നതാണെന്ത്? പാരമ്പര്യം, ഹെറിഡിറ്റി എന്ന് പറയുന്നത്. മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സന്താനങ്ങളിൽ പ്രകടമാക്കുന്ന പെരുമാറ്റം അല്ലെ, സവിശേഷതകളാണെന്ത്? വ്യതിയാനങ്ങൾ, വേരിയേഷൻ എന്ന് പറയുന്നത്. അപ്പൊ മാതാപിതാക്കളിൽ നിന്നും സന്താനങ്ങൾക്ക് ലഭിക്കുന്ന ജീനുകളാണെന്ത്? ആ പാരമ്പര്യം, വ്യതിയാനം എന്നിവയ്ക്ക് കാരണമാകുന്നത് അല്ലെ. അപ്പൊ മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്ന ജീനുകളാണെന്ത്? ഹെറിഡിറ്റി, വേരിയേഷൻ എന്നിവയ്ക്ക് കാരണമാകുന്നത് അല്ലെ. ഓക്കെ, then ഈ ഫാദർ ഓഫ് ജെനറ്റിക്സ് ആരാണ്? ഫാദർ ഓഫ് ജെനറ്റിക്സ് എന്ന് പറയുന്നത് ഈ ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയാ ആ ഗ്രിഗർ ജോഹാൻ മെൻഡൽ കേട്ടോ, ഇയാളാണ് കേട്ടോ. ഗ്രിഗർ ജോഹാൻ മെൻഡലാണ് എന്ത്? ഫാദർ ഓഫ് ജെനറ്റിക്സ്, ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്ന ആരാണ്? ആ ഇവിടെ ഗ്രിഗർ ജോഹാൻ മെൻഡൽ അല്ലെ, ഇയാളാണ്. അപ്പോൾ എന്താണ് ഇയാൾ എന്താണ് inference formulated by him on the basis of hybridization experiments carried out in pea plants led to the foundation of genetics. എന്താണ് ഈ പയർ ചെടികളെ ഇദ്ദേഹം നടത്തിയ വർഗസങ്കരണ പരീക്ഷണങ്ങളിലൂടെ എത്തിച്ചേർന്ന നിഗമനങ്ങളാണെന്ത്? ഈ ജനിതക ശാസ്ത്രത്തിന് അടിത്തറയായത്. എന്താണ് പയർ ചെടികളെ ഇദ്ദേഹം നടത്തിയ ഈ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ് അല്ലെ, വർഗസങ്കരണ പരീക്ഷണങ്ങളിലൂടെ എത്തിച്ചേർന്ന ആ ഇൻഫറൻസ് നിഗമനങ്ങളാണെന്ത്? ഈ ജെനറ്റിക്സിന്റെ ഫൗണ്ടേഷൻ അല്ലെ, ഫൗണ്ടേഷൻ ഓഫ് ജെനറ്റിക്സിന് അടിത്തറയായത് അല്ലെ, ജനിതക ശാസ്ത്രത്തിന് അടിത്തറയായത്. ഉം ഓക്കെ, പിന്നെന്താണ് പറയുന്നത്? എന്താ പിന്നെന്താ ഇവിടെ പറയുന്നത്? ഏഴ് പ്രത്യേക സ്വഭാവങ്ങളെ അധികരിച്ച് നടത്തിയ പരീക്ഷണങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നും ഒരു സ്വഭാ നിന്നും ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ഒരു ജോഡി ജീനുകൾ ഘടകങ്ങൾ ചേർന്നാണ് എന്ന് മെൻഡൽ എന്താണ് വിശദീകരിച്ചു അല്ലെ. ഉം പിന്നെന്താണ് ഇവയെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിച്ച് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തന്റെ കണ്ടെത്തലുകൾ എന്താണ് ബ്രൂണിലെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിൽ അവതരിപ്പിച്ചു അല്ലെ. ഉം അടുത്ത വർഷം എന്താണ് സസ്യസങ്കരണങ്ങളെ കുറിച്ച് പരീക്ഷണങ്ങൾ എന്ന പേരിൽ എന്താണ് പ്രബന്ധവും പ്രസിദ്ധീകരിച്ചു. ഉം പിന്നെന്താണ് ആ സസ്യസങ്കരണങ്ങളെ കുറിച്ചുള്ള പരീക്ഷണങ്ങൾ അല്ലെ, അതിനെ പ്രസിദ്ധ എന്നാൽ അക്കാലത്തെ ശാസ്ത്ര സമൂഹം എന്താണ് മെൻഡലിന്റെ കണ്ടെത്തലുകളെ അവഗണിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഗ്രിഗർ മെൻഡൽ അന്തരിച്ചു. പിന്നെന്താണ് ആയിരത്തി തൊള്ളായിരത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ മരണത്തിന് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം സസ്യശാസ്ത്രജ്ഞനായ Hugo de Vries, Carl Correns, Erich von Tschermak എന്നിവർ എന്താണ് മെൻഡലിന്റെ ഗവേഷണങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഇതോടെയാണെന്ത് ആ ജനിതക ശാസ്ത്രം എന്ന ശാസ്ത്രശാഖയുടെ നിർണായക അടിത്തറയായി മെൻഡലിന്റെ കണ്ടെത്തലുകൾ അംഗീകരിക്കപ്പെട്ടത്. വിവിധ ശാസ്ത്രകാരരുടെ അനവധി സംഭാവനകളുടെ ഏറ്റവും വിപുലമായ ശാസ്ത്രശാഖയായി ജനിതക ശാസ്ത്രം എന്താണ് വളർന്നിരിക്കുന്നത് അല്ലേ. അപ്പം അയാളുടെ മരണത്തോടു കൂടിയാണ് എന്ത്, ആ മരണം കഴിഞ്ഞ് പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് എന്ത് വേറെ ഗവേഷകർ എന്താക്കി ഈ ഇദ്ദേഹത്തിന്റെ ഗവേഷണങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത് അല്ലേ. ഉം മെൻഡൽ പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? മെൻഡലിന്റെ പരീക്ഷണങ്ങൾ അല്ലേ. ഉം മെൻഡൽ ആദ്യം ഒരു ജോഡി വിപരീത ഗുണങ്ങളെ പരിഗണിച്ചാണ് എന്ത് വർഗസങ്കരണ പരീക്ഷണം നടത്തിയല്ലേ. ഇത് mono hybrid mono hybrid cross എന്നറിയപ്പെടുന്നു. ഉയരം എന്ന സ്വഭാവത്തെ പരിഗണിച്ച് നടത്തിയ വർഗസങ്കരണ പരീക്ഷണം ചിത്രീകരണം ഒന്നേ പോയിന്റ് ഒമ്പത് നൽകിയിരിക്കുന്നു. ഇത് സൂചകങ്ങൾക്ക് അനുസരിച്ച് വിശകലനം ചെയ്ത് നിഗമനം രൂപിക്കുക. ഇത് മാതൃസസ്യം അല്ലെ, ഉയരം കൂടിയത് ഉയരം കുറഞ്ഞത് അല്ലേ. ഉം പിന്നെ ഒന്നാം തലമുറയാണ് അല്ലേ ഉയരം കൂടിയത്. ഉം അതിൽ തന്നെ രണ്ടാം തലമുറ ഉം എഴുന്നൂറ്റി എൺപത്തി ഉയരം കൂടിയത്, ഇരുന്നൂറ്റി എഴുപത്തി ഉയരം കുറഞ്ഞത്. അപ്പൊ ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ വിത്തിനുള്ളിൽ ഉണ്ടാകാം എന്ന് അദ്ദേഹം ഊഹിച്ചു. ഉയരക്കുറവ് എന്ന ഗുണത്തിന് കാരണമായ ഘടകത്തിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് കണ്ടെത്താൻ അദ്ദേഹം ഒന്നാം തലമുറയിൽ ലഭിച്ച ചെടികളെ സ്വപരാഗണത്തിന് വിധേയമാക്കി രണ്ടാം തലമുറ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചു അല്ലേ. ഉം അപ്പോൾ ഇതാണിത് മോണോ ഹൈബ്രിഡ് ക്രോസ് അല്ലേ. ഉം അതിന്റെ ഗുണങ്ങൾ തമ്മിലുള്ള അനുപാതം ഏകദേശം മൂന്ന് is to ഒന്നാണ് കേട്ടോ. Mendel's consider the contrasting traits, എന്താണ് വിപരീത ഗുണങ്ങൾ of the following seven characters of a Pisum sativum. The seven characters ആണ് കേട്ടോ. അപ്പൊ ക്യാരക്ടർ ഒന്ന് എന്താണ്? ഹൈറ്റ് ഓഫ് പ്ലാന്റ്, അതിന്റെ ഡൊമിനന്റ് എന്താണ്? ടോൾ, ഉയരം കൂടിയതാണ് കേട്ടോ. അതിന്റെ റെസസീവ് എന്താണ്? ഡ്വാർഫ്, ഉയരം കുറഞ്ഞ. ഇനി എന്താ ക്യാരക്ടർ രണ്ട് പൊസിഷൻ ഓഫ് ഫ്ലവർ എങ്ങനെയാണ്? ആക്ഷ്യൽ ആണ്, വശത്ത് അല്ലേ. മറ്റേ ടെർമിനൽ ആണ് റിസസീവ്, എന്താ അഗ്രത്ത് അല്ലേ. ഇനി അടുത്ത മൂന്നാമത്തെ ക്യാരക്ടർ എന്താ? ഷേപ്പ് ഓഫ് സീഡ് എന്താണ്? റൗണ്ട്, ഉരുണ്ടത് ഡൊമിനന്റ്. ഈ റെസസീവിൽ എന്താ? ചുളുങ്ങിയത്. പിന്നെ അടുത്ത ക്യാരക്ടർ എന്താണ്? നാലാമത്തെ കളർ ഓഫ് സീഡ് കോട്ട് എന്താണ്? ഡൊമിനന്റിൽ ഗ്രേയും റെസസീവിൽ വൈറ്റും. പിന്നെ അഞ്ചാമത്തെ ക്യാരക്ടർ എന്താണ്? കളർ ഓഫ് എ കോട്ടിലിയോഡൺ എന്താ? ബീജാണ് അല്ലെ, യെല്ലോ ആണ് ഈ ഡൊമിനന്റ്, റെസസീവ് എന്താണ്? ഗ്രീൻ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ക്യാരക്ടർ എന്താണ്? കളർ ഓഫ് ഫ്രൂട്ട് എന്താ? ഡൊമിനന്റ് ഗ്രീൻ ആണ്, റെസസീവ് എന്താണ്? യെല്ലോ ആണ് കേട്ടോ. The shape of fruit ഡൊമിനന്റിൽ എന്താണ്? സ്വോളൻ, വീർത്തത് അല്ലെ. പിന്നെ റിസസീവിൽ എന്താണ്? റിങ്കിൾഡ് ആണ്, ചുളുങ്ങിയ കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇത് സെവൻ ക്യാരക്ടേഴ്സ് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റ്സ് എന്ന് പറയുന്നത് അല്ലെ, പിസം സാറ്റിവം. ഇനി എന്താണ് Mendel's hybridisation experiments? Mono hybrid cross കൊണ്ട് എന്താണ് മെൻഡൽ ഹൈബ്രിഡേഷൻ എക്സ്പെരിമെന്റ് എന്താണ്? ആ മോണോ ഹൈബ്രിഡ് ക്രോസ് അല്ലെ. എന്താണ് hybridisation by considering a pair of contrasting traits of a character. എന്താണ്? ആ ഒരു സ്വഭാവ മോണോ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്വഭാവത്തിന്റെ ജോഡി വിപരീത ഗുണങ്ങൾ പരിഗണിച്ചിട്ടുള്ള ഒരു ഹൈബ്രിഡൈസേഷൻ, വർഗസങ്കരണമാണ് മോണോ ഹൈബ്രിഡ് അല്ലെ. ഒരു എന്താ സ്വഭാവത്തിന്റെ ജോഡി വിപരീത ഗുണങ്ങൾ പരിഗണിച്ചിട്ടുള്ള വർഗ ഹൈബ്രിഡൈസേഷൻ ആണ് മോണോ ഹൈബ്രിഡ്. ഇനി ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രണ്ട് സ്വഭാവം അല്ലെ, രണ്ട് സ്വഭാവങ്ങളുടെ ജോഡി വിപരീത ഗുണങ്ങളെ പരിഗണിച്ചിട്ടുള്ള വർഗസങ്കരണം അല്ലെ. Hybridisation by considering pair of contrasting traits of two characters. ഇനി മെൻഡൽ എക്സ്പെരിമെന്റ് നോക്കിയാൽ എന്താണ്? ബേസ്ഡ് ഓൺ ഉയരം എന്ന സ്വഭാവത്തിന്റെ വിപരീത ഗുണങ്ങൾ. ഉയരം കൂടിയ കുറഞ്ഞ അല്ലെ, contrasting traits of character height, ടോളും ഡ്വാർഫും. Okay, ഇതെന്താണ്? ഉയരം കൂടിയ ടോൾ അല്ലേ, ഇത് ഡ്വാർഫ്. ഓക്കെ, മാതൃസസ്യങ്ങളാണ് അല്ലേ. അപ്പോൾ ഇത് ഉയരം കൂടിയത്, ഇത് ഉയരം കുറഞ്ഞത് അല്ലേ, ടോള് ഡ്വാർഫ്. ഇതാണിത് ഒന്നാം തലമുറ അല്ലേ, ഫസ്റ്റ് ജനറേഷൻ ഇതാണ് അല്ലേ. അപ്പം ഉയരം കൂടിയതിൻ്റെ അപ്പം എന്താണ് ഇതാ രണ്ടാം തലമുറ എഴുന്നൂറ്റി എൺപത്തേഴ് ഉയരം കൂടിയത്, ഇത് ഇരുന്നൂറ്റി എഴുപത്തേഴ് ഉയരം കുറഞ്ഞത് അല്ലേ. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഗുണങ്ങൾ തമ്മിലുള്ള അനുപാതം ഏകദേശം മൂന്ന് is to ഒന്ന് അല്ലേ, മോണോ ഹൈബ്രിഡ് ക്രോസ് ആണിത് അല്ലേ. ഉം അപ്പം ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന രണ്ട് ഘടകങ്ങളിൽ പ്രകടമാകുന്ന ഗുണത്തെ എന്താണ്? പ്രകട ഗുണം എന്ന്, മറഞ്ഞിരിക്കുന്ന ഗുണത്തെ എന്താണ്? ഗുപ്തഗുണം എന്നും പറയപ്പെടുന്നു അല്ലെ. Expressed trait is called dominant trait. Dominant എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രകടിപ്പിക്കുന്ന ഗുണം അല്ലെ. പിന്നെന്താ? ഹിഡൻ ട്രേറ്റ്, ഒളിഞ്ഞിരിക്കുന്ന ഗുണം, മറഞ്ഞിരിക്കുന്ന ഗുണത്തെ എന്താണ്? റിസസീവ് ട്രേറ്റ്, ഗുപ്തഗുണം എന്നും പറയുന്നുണ്ട്. ഇനി എന്താണ്? ഒന്നാം തലമുറയിൽ ഒരു ഗുണം മാത്രം പ്രകടമാവുന്നുണ്ട് അല്ലെ. Only one factor express expresses in first generation. First generation എന്താണ് പറയുന്നത്? ആ ഒന്നാ ഒരു ഗുണം മാത്രമേ പ്രകടമാവുന്നുള്ളൂ. ഓക്കെ, പ്രകടമാവുന്ന ഗുണം ഏതാണ്? എക്സ്പ്രസ്ഡ് ട്രേറ്റ് ഏതാണ്? ആ പ്രകട ഗുണം, അത് ഡൊമിനന്റ് ട്രേറ്റ് കേട്ടോ. മറഞ്ഞിരിക്കുന്ന ഗുണം എന്താണ്? ആ ഹിഡൻ ട്രേറ്റ് എന്താണ്? ഗുപ്ത ഗുണം, റിസസീവ് ട്രേറ്റ് ആണ് കേട്ടോ. ഉം ഓക്കെ, അപ്പോൾ ഈ ഇവിടെ എന്താണ് ഇവിടെ ഇങ്ങനെ നോക്കിയേ? അപ്പൊ റിസസീവ് ട്രേറ്റ് കാണാൻ എന്താണ്? റിസസീവ് ട്രേറ്റ് കാണാൻ എഫ് വൺ ജനറേഷൻ അല്ലേ, എഫ് വൺ തലമുറയുടെ എന്താണ് സെൽഫ് പോളിനേഷൻ നടത്തി അല്ലേ. ഗുപ്തഗുണം കണ്ടെത്താനാണ് എഫ് വൺ തലമുറയുടെ സ്വപരാഗണമാണ് ഇതാക്കേണ്ടത് അല്ലേ. ഇനി എന്താ ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ ഉയരം കൂടിയത് എന്താ? ടോള് എത്രയാണ്? എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഉയരം കൂടിയ, ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഉയരം കുറഞ്ഞ ഡ്വാർഫ് അല്ലേ. ഉം പിന്നെ പറയുന്ന റേഷ്യോ പറയുന്നത് എന്താണ്? ത്രീ is to one അല്ലേ, അനുപാതം ത്രീ is to ഒന്ന് അല്ലേ, ത്രീ is to one. പിന്നെ ഹൈബ്രിഡൈസേഷൻ മോണോ ഹൈബ്രിഡ് ക്രോസ് ആണല്ലോ പറയുന്നത് അല്ലേ. ഇനി hybridisation cross pollination of a parental plants, അതിൽ ഗാമേറ്റ്സിലാണ് ലിംഗകോശങ്ങളിൽ അല്ലേ, T capital T T അല്ലേ, എന്താണ് ടോളാണ്, സ്മോൾ ടി ടി എന്താ ഡ്വാർഫ് അല്ലേ. പിന്നെ ടി ടി പറയുമ്പോൾ ഉയരം കൂടിയവ. ഓക്കെ, അപ്പോൾ എന്താണ് self pollination of F one generation to get recessive character അല്ലേ. ഗുപ്തഗുണം കണ്ടെത്താൻ എന്താണ് എഫ് വൺ തലമുറയുടെ സ്വപരാഗണമാണ് അവിടെ തന്നിരിക്കുന്നത് അല്ലേ. പിന്നെന്താണ് അവിടെ പറയുന്നത്?
എഫ് ടു തലമുറയിൽ ലഭിച്ച ആയിരത്തി അറുപത്തിനാല് സസ്യങ്ങളിൽ എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഉയരമുള്ളവയും പിന്നെന്താ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഉയരം കുറഞ്ഞവയും. അപ്പോൾ ഏകദേശം അതിന്റെ റേഷ്യോ പറയുന്നത് അനുപാതം മൂന്ന് is to ഒന്ന് തന്നെ അല്ലേ. അപ്പോൾ ഒരു ജോഡി വിപരീത ഗുണങ്ങൾ മാത്രം പരിഗണിച്ച് ഈ ഹൈബ്രിഡൈസേഷൻ നടത്തുമ്പോൾ, വർഗസങ്കരണം നടത്തുമ്പോൾ എന്താണ് രണ്ടാം തലമുറയിൽ എഫ് ടു വരുന്ന റേഷ്യോ അനുപാതം എത്രയാണ്? മൂന്ന് is to ഒന്നാണ് അല്ലേ. When conducted experiments considering one pair of contrasting characters, the ratio obtained in the second generation F two എന്താണ് ആ ജനറേഷൻ റേഷ്യോ എത്രയാ? ത്രീ is to one അല്ലേ. അപ്പൊ three is to one ratio could be rewritten as one is to two is to one, meaning that fifteen percentage of that F two generation were true breeding and fifteen percentage were still hybrid. Gregor മെൻഡലിന്റെ നിഗമനങ്ങൾ എന്തൊക്കെയാണ്? ഉം ആ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന എന്താണ്? രണ്ട് ഘടകങ്ങൾ ചേർന്നാണ് അല്ലെ. Trait is controlled by two factors. പിന്നെന്താണ്? Out of the contrasting traits of alleles only one is expressed dominant trait in the offspring of the first generation and the other remains hidden recessive trait അല്ലെ. ഒന്നാം തലമുറയിലെ സന്താനങ്ങളെ വിപരീത ഗുണങ്ങളിൽ അലീലുകളിൽ ഒന്നു മാത്രം പ്രകടമാകുകയും അല്ലെ, അതെന്താണ് പ്രകടഗുണം, മറ്റേത് മറഞ്ഞിരിക്കുകയും ഗുപ്തഗുണം എന്നും അറിയപ്പെടുന്നു അല്ലെ, റിസസീവ് ട്രേറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെന്താണ്? When gametes are formed the factors, ഇതൊക്കെ എന്താണ്? ആ ഇതിന്റെ മെൻഡൽസ് പോസ്റ്റുലേറ്റ് ആണ് അല്ലെ, ഗ്രിഗർ മെൻഡലിന്റെ നിഗമനങ്ങളാണ് അല്ലെ. പിന്നെന്താണ്? When gametes are formed the factors that determine trait gets separated without mixing. എന്താണ്? ലിംഗകോശങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളെ കൂടി കലരാതെ വേർപിരിയാണ് അല്ലെ. അപ്പൊ എന്താണ്? The ratio of dominant recessive traits in the offspring of the second generation is three is to one അല്ലെ. രണ്ടാം തലമുറയിലെ സന്താനങ്ങൾ എന്താണ്? പ്രകട ഗുണമുള്ളവയുടെയും ഗുപ്ത ഗുണമുള്ളവയുടെയും അനുപാതം എന്താണ്? ത്രീ is to ഒന്നാണ് അല്ലെ. അപ്പൊ ഈ ഘടകങ്ങൾ നോക്കിയാൽ മാതാപിതാക്കളിൽ നിന്ന് സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്? ലിംഗകോശങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ചില ഘടകങ്ങളിലൂടെയാണ് എന്ന് ഗ്രിഗർ മെൻഡൽ അനുമാനിച്ചു അല്ലെ. ഈ ഘടകങ്ങൾ എന്താണ്? ന്യൂക്ലിയസിലെ ക്രോമസോമുകളിൽ കാണപ്പെടുന്ന ജീനുകളാണെന്ന് കണ്ടെത്തിയത് എന്താണ്? മെൻഡലിന്റെ കാലഘട്ടത്തിന് ശേഷമാണ്. ഒരു സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിന് വ്യത്യസ്ത തര വ്യത്യസ്ത തരങ്ങൾ ഉണ്ടാവും അല്ലെ. ഒരു ജീനിന്റെ വ്യത്യസ്ത തരങ്ങളെ എന്താണ്? അലീലുകൾ എന്ന് വിളിക്കുന്നു. എന്താ അലീൽ എന്ന് പറഞ്ഞാല് ഒരു ജീനിന്റെ വ്യത്യസ്ത തരങ്ങളെയാണ് എന്ത് അലീൽ എന്ന് വിളിക്കുന്നത്. എന്താണ്? Different forms of genes are called alleles അല്ലെ. A gene usually has two alleles. എന്താണ്? ഒരു ജീനിന് എന്താണ് രണ്ട്, സാധാരണ ഒരു ജീനിന് രണ്ട് അലീലുകളുണ്ട് അല്ലെ. ഉം വർഗസങ്കരത്തിന് ഉയരം എന്ന സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിന്റെ വ്യത്യസ്ത അലീലുകളാണ് ക്യാപിറ്റൽ ടിയും സ്മോൾ ടി എന്നിവ അല്ലെ. ക്യാപിറ്റൽ ടി എന്ന അലീൽ ഉയരക്കൂടുതലിനെയും സ്മോൾ ടി എന്ന അലീൽ ഉയര ഉയരക്കുറവിനെയും എന്താ സൂചിപ്പിക്കുന്നു അല്ലെ. ഒരു ജീവിയിലെ സ്വഭാവത്തിന്റെ പ്രകട രൂപത്തെ എന്താണ് ഫിനോടൈപ്പ് എന്നും പിന്നെ ഇതിന് കാരണമായ ജനിതക ഘടന എന്താണ് ജിനോടൈപ്പ് എന്നും പറയുന്നു അല്ലെ. ജീനിലെ സ്വഭാവത്തിന്റെ പ്രകട രൂപത്തെ എന്താണ്? ഫിനോടൈപ്പ് എന്നും എന്താണ് ആ the observable characteristic of an organism are called phenotype എന്നും and the genetic constitution responsible for these characteristic are called genotype എന്നും പറയുന്നു അല്ലെ. ഒരു ജീവിയുടെ സ്വഭാവത്തിന്റെ പ്രകടരൂപത്തെ ഫിനോടൈപ്പ് എന്നും പിന്നെന്താണ് ഇതിന് കാരണമായ ജനിതക ഘടനയെ എന്താണ് ജിനോടൈപ്പ് എന്നും പറയുന്നു. ഓക്കെ, പിന്നെന്താണ് സ്വഭാവങ്ങളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് എന്താണ് സൂചിപ്പിച്ചുകൊണ്ട് എന്താണ് വർഗസങ്കരണ പരീക്ഷണം ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ് ചിത്രീകരിക്കുന്നത് നിരീക്ഷിക്കുകയാണ്. ഉം. അത് ഇതാണല്ലേ ഉയരം കൂടിയത് ഉയരം കുറഞ്ഞല്ലേ ബീജകോശങ്ങൾ അല്ലേ. ഉം ഉയരം കൂടിയത് ടി ടി അല്ലേ, ഇത് സ്മോൾ ടി ടി. ഉം ഒന്നാം തലമുറയുടെ സ്വയപരാഗണം സെൽഫ് പോളിനേഷൻ. ഉം പിന്നെന്താണ് ആ പിന്നെന്താ ജീനിന്റെ അലീലുകൾ എന്താണ്? Alleles of gene. A gene that controls a character എന്താണ്? A gene that controls character has different forms, they are called alleles അല്ലേ. Generally a gene has two alleles അല്ലേ. രണ്ട് എന്താണ് അലീൽസ് വരുന്നുണ്ട് അല്ലേ. എന്തൊക്കെയാണ് വരുന്നത്? രണ്ട് അലീൽസ് വരുന്നുണ്ട്. പിന്നെന്താണ് ആ ക്യാപിറ്റൽ ടി എന്ന് small T are the different alleles of the gene that controls the character height അല്ലേ. The alleles T determine capital T determine the trait tallness dominant and the allele small T determines the trait dwarfness recessive അല്ലേ. എന്താണ് ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്ന ജീനിന് എന്താ വ്യത്യസ്ത തരങ്ങളുണ്ട്, അവയാണെന്ത് അലീലുകൾ എന്ന് പറയുന്നത്. സാധാരണയായി ഒരു ജീനിന് എന്താണ് രണ്ട് അലീലുകൾ ഉണ്ടാവും. ഉദാഹരണത്തിന് എന്താണ് ഉയരം എന്ന സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിന്റെ അലീലുകളാണ് എന്ത് ക്യാപിറ്റൽ ടിയും സ്മോൾ ടിയും അല്ലെ. ടി എന്ന അലീൽ ഉയരക്കൂടുതലിനെയും ഉം ഉയരക്കൂടുതൽ അല്ലെ പ്രകടന ഗുണം, സ്മോൾ ടി ഉയരക്കുറവിനെയും എന്താണ് കാണിക്കുന്നത് അല്ലെ. സാധാരണ ഒരു ജീനിന് രണ്ട് അലീലുകളാണ് ഉണ്ടാവുക. പ്രകടമാകുന്ന അലീലുകൾക്കനുസരിച്ച് എന്താണ് ജീവിയിൽ പ്രകടമാവുന്ന സ്വഭാവ രൂപത്തെ ഉം എന്താണ് ഫിനോടൈപ്പ് എന്നും പിന്നെ അതിന് കാരണമായ ജനിതക ഘടന എന്താണ് ജിനോടൈപ്പ് എന്നും പറയുന്നത് അല്ലെ. The observable characteristic of an organism are called phenotype and the genetic constitution responsible for this characteristic are called എന്താണ് ജിനോടൈപ്പ് എന്നും പറയുന്നു. ഓക്കെ, ഉം അപ്പൊ ഇവിടെ എന്താണ് നോക്കിയേ, എഫ് ടു തലമുറയിൽ ലഭിച്ച് എന്താണ് ആയിരത്തി അറുപത്തിനാല് സസ്യങ്ങളെ എഴുന്നൂറ്റി എൺപത്തി ഏഴ് ഉയരമുള്ളവയല്ലേ. അപ്പൊ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഉയരം കുറഞ്ഞു. അപ്പൊ ഏകദേശം അതിന്റെ റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ is to one ആണ് കേട്ടോ. ഉം അപ്പൊ മെൻഡൽസ് പോസ്റ്റുലേറ്റ് എന്താണ്? A trait is controlled by two factors. എന്താണ് ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത് രണ്ട് ഘടകങ്ങൾ ചേർന്നാണ്. When a pair of a contrasting traits is subjected to the hybridization, only one of the contrasting traits is expressed in the uh, offspring of the first generation and the other remains hidden. The trait that appears in the first generation is called a dominant trait and the hidden trait is called a recessive trait. The trait hidden in the first generation reappears in the second generation. അല്ലേ? എന്താണ് ഒരു ജോഡി വിപരീത ഗുണങ്ങളെ വർഗസങ്കരണത്തിന് വർഗസങ്കരണ ഹൈബ്രിഡൈസേഷന് വിധേയമാക്കുമ്പോൾ എന്താണ് ഒന്നാം തലമുറയിലെ സന്താനങ്ങളിൽ വിപരീത ഗുണങ്ങളിൽ ഒന്ന് മാത്രം പ്രകടമാകുകയും മറ്റേത് മറഞ്ഞിരിക്കുകയും ചെയ്യും. ഒന്നാം തലമുറയിൽ പ്രത്യക്ഷപ്പെട്ട ഗുണത്തെ എന്താണ് ഡൊമിനന്റ് ട്രേറ്റ് പ്രകട ഗുണം എന്നും ിനെ റെസസീവ് ട്രേറ്റ് ഗുപ്ത ഗുണം എന്നും പറയുന്നു. ഒന്നാം തലമുറയിൽ മറഞ്ഞിരിക്കുന്ന ഗുണങ്ങൾ രണ്ടാം തലമുറയിൽ എന്താണ് പ്രകടമാകുന്നുണ്ട് അല്ലെ. അടുത്ത എന്താണ്? When gametes are formed the factors that determine traits get separated without mixing. ലിംഗകോശങ്ങൾ gametes ഉണ്ടാകുമ്പോൾ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ കൂടി കലരാതെ എന്താണ് വേർപിരിയുന്നുണ്ട് അല്ലെ. പിന്നെ the ratio of dominant recessive traits in the offspring of the second generation is three is to one അല്ലെ. എന്താണ് രണ്ടാം തലമുറയിലെ സന്താനങ്ങളെ പ്രകട ഗുണമുള്ളവയുടെയും ഗുപ്ത ഗുണമുള്ളവയുടെയും അനുപാതം എന്താണ് മൂന്ന് is to ഒന്നാണ് അല്ലെ. അപ്പൊ മെൻഡലിന്റെ അനുമാനങ്ങളാണ് ഇത് വരുന്നത്. ഉം അടുത്ത ഘട്ടത്തിൽ എന്താക്കി? ഒരേ ചെടിയിലെ ഒരു രണ്ട് ജോഡി വിപരീത ഗുണങ്ങളുടെ പ്രൊപോർഷൻ എന്താ പ്രേഷണം എന്താണ് അദ്ദേഹം നിരീക്ഷണ വിധേയമാക്കി അല്ലെ. ഇതെന്താണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്നറിയപ്പെടുന്നു അടുത്ത ഘട്ടത്തിൽ. ഉം അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ടീച്ചർ ചോദിക്കുകയാണ്, അത് നിങ്ങൾ ആൻസർ ചെയ്യുക കേട്ടോ. എന്താ ഫാദർ ഓഫ് ജെനറ്റിക്സ് ആരാന്നു? Why is he considered so? ജനിതക ശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? അങ്ങനെ അദ്ദേഹം അറിയപ്പെടാനുള്ള കാരണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ question, what are the two stages in the protein synthesis of gene? ജീനിന്റെ protein നിർമ്മാണത്തിലെ രണ്ട് ഘട്ടങ്ങൾ ഏതൊക്കെ? Where does each take place? ഓരോന്നും എവിടെ വെച്ച് നടക്കുന്നു? What forms at each stage? ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്നത് എന്താണ്? അടുത്തത് identify the is nucleic acid which carries amino acid. Amino acid വഹിക്കുന്ന ഈ ന്യൂക്ലിക് ആസിഡിനെ തിരിച്ചറിയുക. നെക്സ്റ്റ് എന്താണ്? Differentiate between the mono hybrid and di hybrid crosses. എന്താണ് മോണോ ഹൈബ്രിഡ് ക്രോസും ഡൈ ഹൈബ്രിഡ് ക്രോസും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാ? അതിന് മുന്നേ ഐഡന്റിഫൈ the nucleic acid അല്ലേ, ആ അത് വേണ്ട കേട്ടോ. നിങ്ങൾ ഇത് ചെയ്യുക, differentiate between mono hybrid and di hybrid crosses. പിന്നെ എന്താണ് എന്താന്ന് വ്യക്തമാക്കുക, അലീൽ എന്താണെന്നും ജീനോടൊപ്പം ഫിനോടൈപ്പും ജിനോടൈപ്പും ഫിനോടൈപ്പും എന്താന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഡി ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയുന്നത് ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, thank you.